Vizhinjam സമരം താൽക്കാലികമായി നിർത്തിവെക്കുവാനുള്ള സാഹചര്യം ഔദ്യോഗികമായി വെളിപ്പെടുത്തി തിരുവനന്തപുരം അതിരൂപത. ഡിസംബർ പതിനൊന്ന് ഞായറാഴ്ച അതിരൂപതയുടെ കീഴിലുള്ള എല്ലാ ദേവാലയങ്ങളിലും വായിക്കുവാൻ തയ്യാറാക്കിയ സർക്കുലറിലാണ് archbishop doctor Thomas J Netto ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സമരം നിർത്തിവെക്കുവാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് സാഹചര്യങ്ങളാണ് archbishop doctor Thomas J Netto സർക്കുലറിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കുലറിലേക്ക്: ആവേശപൂർവ്വം നമ്മൾ തുടർന്നു വന്ന അതിജീവന സമരം നൂറ്റിനാൽപ്പതാം ദിവസം നിർത്തിവെച്ചതിനോട് സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടായത്. സമരം നിർത്തിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട സാഹചര്യം നവംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ മുല്ലൂർ, vizhinjam പ്രദേശങ്ങളിലുണ്ടായ അനിഷ്ട സംഭവങ്ങളാണ്. തദ്ദേശീയരും പോലീസും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് മുറിവേൽക്കുകയും അവിടെയുണ്ടായിരുന്ന സമാധാന അന്തരീക്ഷം തകരുകയും നിരപരാധികളായ അനേകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടുത്തി പോലീസ് കേസുകൾ എടുക്കുകയും സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം തുടർന്നു വരികയായിരുന്നു. സമരത്തിന്റെ പേരിൽ സംഘർഷമോ സംഘർഷ സാഹചര്യമോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ തുറമുഖ കവാടത്തിൽ നമ്മൾ സമരം തുടരുന്നത് വീണ്ടും കൂടുതൽ അനിഷ്ട സംഭവങ്ങൾക്ക് കാരണമാകുമെന്ന് നമ്മൾ സംശയിക്കുന്നു. ഭീതിജനകമായ ഇന്നത്തെ സാഹചര്യം മാറ്റിയെടുത്ത് ഒരു സമാധാന അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് എന്ന ചിന്തയിൽ നിന്നാണ് തൽക്കാലത്തേക്ക് സമരം നിർത്തിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. സമരസമിതിയുമായി മന്ത്രിസഭാ ഉപസമിതി സെപ്റ്റംബറിൽ നടത്തിയ ചർച്ചയിൽ സമരം നിർത്തിവെച്ചാൽ തുടർ ചർച്ചയാകാമെന്ന് മന്ത്രിസഭാ ഉപസമിതി നിലപാടെടുത്തതിനെ തുടർന്ന് തുടർ ചർച്ചകൾ നവംബർ അവസാനം വരെയും നടന്നില്ല. ഈ സാഹചര്യത്തിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതി, തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ലൈസണിംഗ് കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ സർക്കാരും സമരസമിതിയും തമ്മിലുള്ള ചർച്ചയ്ക്ക് കളമൊരുക്കാൻ ശ്രമിച്ചു വരികയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കർദിനാൾ ക്ലീമിസ് ബാവയുടെ ഇടപെടലുകൾ മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് സാഹചര്യമൊരുക്കിയത്.